sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴയ സോക്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് ദൂരെ കളയാതെ നമുക്ക് ഇതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ്. സോക്സ് കൊണ്ട് മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നല്ലൊരു രസമുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടും കാണണം. വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ ഒരു 2 സോക്സ് എടുത്തിട്ടുണ്ട്. മക്കളെ സോക്സൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഇതൊരു വലിയ സോക്സും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എന്താണ്ട് ഈ ഒരു വലിയ സോക്സാണ് ഇതിലിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഭാഗത്തൂടെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഭാഗം കൊണ്ടും നമുക്ക് പ്രയോജനമുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണാം. ആയിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലോട്ട് ഞാൻ കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ള പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ നീരിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ ബാക്കിയും കൂടെ കുറച്ചുകൂടെ വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലോട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബോട്ടിലില്ലെങ്കിലും സാരമില്ല, നമുക്കിതിൽ തന്നെ വച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഇനി കാണാം നമുക്ക്. ഈ ഒരു സോക്സിന് കയ്യിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ടൊന്ന് മുക്കി കൊടുക്കണേ. ഇതിൽ മുക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ജനലും വാതിലും ഒക്കെ ഒരു പൊടിയൊക്കെ പിടിക്കാറില്ലേ, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ലിക്വിഡിൽ മുക്കി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തുടച്ചു കൊടുത്താൽ മതി, ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഇതാ കണ്ട, നമുക്ക് വേറെ പെട്ടെന്ന് ഈ സോക്സ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതിലുള്ള അഴുക്കെല്ലാം പിടിക്കുകയും ചെയ്യും. ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഓയിലൊക്കെ ഒഴിച്ചു വയ്ക്കുന്ന കുപ്പി കാണുമല്ലോ. അപ്പൊ നമ്മൾക്ക് ഇതിലോട്ട് ഇപ്പൊ പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിലും കണ്ണാടി കുപ്പിയാണെങ്കിലും നമ്മൾ ഇതിലോട്ട് പിടിക്കുമ്പോൾ പെട്ടെന്ന് പിടുത്തം കിട്ടത്തില്ല. അപ്പൊ അടുത്ത ആ സോക്സിന്റെ വേറൊരു ഭാഗം ഇരുന്നില്ലേ, അത് ഞാൻ ഇതേപോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. റബ്ബർ ബാൻഡ് ഇതിലോട്ടൊന്ന് അപ്പൊ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇവിടെ ഒരു പിടുത്തം വരണം. അപ്പൊ നമ്മൾ ഇതിൽ പിടിക്കുമ്പോൾ ഈ കുപ്പിയിൽ നിന്ന് ഒരിക്കലും തെന്നിപ്പോകത്തില്ല. ഇത് കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ഓയിൽ വെളിയിലോട്ട് വരുന്നെങ്കിലും ഇത് അബ്സോർബ് ചെയ്ത് എടുക്കുകയും ചെയ്യും. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ചീപ്പ് കാണുമല്ലോ. അപ്പം ഇതുപോലെ സോക്സിന്റെ ആ ഒരു പകുതി ഭാഗം മുറിച്ച ശേഷം ദാ ഈ ഒരു ചീപ്പിനെ ഈ സോക്സിന്റെ അകത്തോട്ടൊന്ന് കടത്തി വിട്ടിട്ട് ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. സൊല്യൂഷനിൽ ഈ ഒരു സോക്സിന്റെ ഒരു ഭാഗം മുക്കി കൊടുക്കുകയാണേ. ഇതൊന്ന് മുക്കി കൊടുത്ത ശേഷം നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഫ്രിഡ്ജിന്റെ ദാണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഒരു കരിമ്പം കുത്തൽ എല്ലാ ഫ്രിഡ്ജിലും വരാറുണ്ട്. അപ്പോൾ ദാണ്ട് ഈ ചീപ്പ് ഇതിന്റെ അകത്ത് കടത്തി വച്ചേക്കുന്നതുകൊണ്ട് തന്നെ ദാ ആ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ ദാ ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ അഴുക്കെല്ലാം ഇളകി ക്ലീനായി വരും. ദാ ഇതിൽ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദാ കണ്ട ആ പൊടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ സോക്സ്, പഴയ സോക്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും എടുത്ത് കളയാതെ ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കണം, വലിയ ഉപകാരമുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഈ ചാനൽ സബ് ചെയ്തിരിക്കണേ. അതുപോലെ സപ്പോർട്ട് ചെയ്യുകയും വേണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.